അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, ഒരുപാട് ആളുകൾ ഒരുപാട് നല്ല കമൻറ്റുകൾ കഴിഞ്ഞ വീഡിയോക്ക് താഴെ ചെയ്തു, ഒരുപാട് ആവശ്യങ്ങൾ നമ്മോട് പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടും ഒരുപാട് ആളുകൾ മരുന്ന് പറയണമെന്ന് പറഞ്ഞത് ശീഘ്രസ്ഖലനത്തെക്കുറിച്ചാണ്. പലപ്പോഴും എന്നോട് കോണ്ടാക്ട് ചെയ്യുന്നതിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യും. അതിൽ ഇരുപത് മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ പതിനഞ്ചും ഈ ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ ലൈംഗികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന യുവാക്കളാണ് നമ്മെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രയാസങ്ങൾ പലരുടെ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തെ പോലും അലട്ടുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ പേരിൽ നമ്മൾ ഓൺലൈനിൽ കാണുന്ന പരസ്യങ്ങൾ കണ്ട് പല മരുന്നുകളും വാങ്ങിക്കുടിച്ച് കിഡ്നി പോലും നശിച്ചു പോയ, നഷ്ടപ്പെട്ടു പോയ ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് അതിലുപയോഗിക്കുന്ന മരുന്നുകളെക്കുറിച്ച് പഠിച്ച് അതെന്തെങ്കിലും ഡി എഫക്റ്റ് നമ്മെ ചെയ്യുന്നുണ്ടോ എന്ന് പഠിച്ച് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ നമുക്കത് വലിയ വിനയായിട്ട് മാറും എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ശീഘ്രസ്ഖലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ എന്താണ് ഇത്തരം വിഷയങ്ങൾ ചെയ്യേണ്ട പ്രതിവിധി എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞൊരു മാസം മുമ്പ് കല്യാണം കഴിഞ്ഞ ഒരു വരൻ, അദ്ദേഹം കല്യാണം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ആഴ്ചയേ ആകുന്നുള്ളൂ, എൻ്റെ മുമ്പിൽ വന്ന് വളരെ വേദനയോടെ കണ്ണീരോടെ അദ്ദേഹം പറഞ്ഞു, ശീഘ്രസ്ഖലനം വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് നമ്മൾ ഇത്തരം വിഷയങ്ങൾ പറഞ്ഞു കൊടുത്ത് അൽഹംദുലില്ലാ വലിയ സന്തോഷങ്ങളാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലൈംഗികത എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആവശ്യ ഘടകമാണ്, അല്ലാതെ എന്തോ ഒരു ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു വിഷയമല്ല. അത് കൃത്യമായി ഹലാലായ രീതിയിൽ ചെയ്യുമ്പോഴാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ യഥാർത്ഥമായ വിശ്വാസിയാകുന്നത്. ഇല്ലെങ്കിൽ അവൻ വ്യഭിചാരിയായിട്ട് മാറുകയാണ്. ഞാൻ എൻ്റെ ഇന്ന് ഇന്നത്തെ ഈ എപ്പിസോഡ്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ വലിയ പരിഹാരങ്ങളുണ്ടാകും. നമ്മുടെ ശരീരം നല്ലതുപോലെ ഹീറ്റാകുന്ന ആളുകൾക്ക് ശീഘ്രസ്ഖലനം പെട്ടെന്ന് ഉണ്ടാകാറുണ്ട്. ഞാൻ കണ്ട കേസുകളിൽ എൺപത് ശതമാനവും ശീഘ്രസ്ഖലനം ഉണ്ടാകുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത് അവർ സ്വയംഭോഗത്തിനടിമകളാണ് എന്നുള്ളതാണ്. ഓരോ ആളുകളോടും ഇങ്ങനെ സംസാരിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആറാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ എട്ടാം ക്ലാസ് മുതൽ ഇങ്ങനെ സ്വയംഭോഗം ചെയ്യാൻ ആരംഭിച്ച് അവരുടെ ജീവിതത്തിൽ ഇതൊരു നിത്യ ഹോബിയായി, അതില്ലെങ്കിൽ അവരുടെ മാനസികമായി പ്രയാസപ്പെടുന്ന രീതിയിലേക്ക് പോലും മാറി അവരവരുടെ ജീവിതത്തിൽ ഇത്തരം ഒരു വിഷയം അതിൻ്റെ ഭാഗമാക്കിയത് കൊണ്ട് മാത്രം ദാമ്പത്യ ജീവിതത്തിൽ ശീഘ്രസ്ഖലനം കൊണ്ട് വലിയ പ്രയാസങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞ് അത് കല്യാണം വേർപിരിയുന്ന അവസ്ഥയിലേക്ക് എത്തിയ ഒട്ടനവധി ദമ്പതികളെ നമുക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വൈവാഹിക ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സെക്സ് എന്ന് പറയുന്നത്. അതിൽ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം. എൻ്റെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ, ദയവ് ചെയ്ത് നിങ്ങളോടൊരു അപേക്ഷ, ഒരു കാരണവശാലും നിങ്ങൾ സ്വയംഭോഗത്തിന് അടിമകളാകരുത്. സമയമാകുമ്പോൾ അതിൻ്റെ കൃത്യമായ വഴികളിൽ മാത്രം ഇത്തരം വിഷയത്തെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് അത് വലിയ പ്രയാസങ്ങളാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ശീഘ്രസ്ഖലനം മാറ്റാൻ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മാനസികമായിട്ട് അതിനോട് പൊരുത്തപ്പെടണം എന്നുള്ളതാണ്. ഒരു ഭാര്യ ഭർത്താക്കന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ ശീഘ്രസ്ഖലനവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്തു മരുന്നുപയോഗിക്കുന്നതിന് മുമ്പും നമ്മൾ മനസ്സിലാക്കേണ്ടത് മാനസികമായി അതിനെ നേരിടാൻ വേണ്ടിയുള്ള കെൽപ്പ്, തൻ്റെ ഇടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. ഈ സ്വയംഭോഗത്തിനടിമയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ സ്വയംഭോഗത്തിന് ഇടയിൽ എത്രയും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കണം, അതിൻ്റെ സുഖം അനുഭവിക്കണം എന്ന തരത്തിൽ അവനുണ്ടാക്കുന്ന ഈ പ്രക്രിയ കാരണം അവൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ സ്വന്തം ഇണക്ക് തൃപ്തിയാകുന്നതിന് മുമ്പ് ശീഘ്രസ്ഖലനം സംഭവിച്ച് വലിയ പ്രയാസത്തിലേക്ക് അവരുടെ കുടുംബജീവിതം മാറുക. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾക്കിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്ഖലനം സംഭവിക്കും എന്ന് തോന്നുന്ന അവസരത്തിൽ ഇനി എനിക്ക് സ്ഖലനം സംഭവിക്കും, എനിക്ക് ബീജം പുറത്തു പോകും എന്ന് നമുക്ക് തോന്നുന്ന അവസരത്തിൽ നമ്മൾ ആ സെക്സിൽ നിന്നും അപ്പം തന്നെ നമ്മൾ മാറണം, ഒഴിവാക്കണം. ഇത് കുറച്ച് സമയം പരിശീലിച്ചാൽ നിങ്ങൾക്ക് ഈ പ്രയാസത്തിന് മാറാൻ കഴിയും. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ട വഴിയാണ് ഞാൻ പറയുന്നത്.
ആ സെക്സിൽ നിന്ന് നമ്മൾ ഒഴിവായി. നമ്മൾ ഇത്തരം ചിന്തകളിൽ നിന്ന് മാറി നമ്മൾ കൊടുക്കാനുള്ള കടത്തെക്കുറിച്ച് ഈ ഓപ്പോസിറ്റിലേക്ക് നമ്മൾ മാറണം. ഈ സ ഈ ചിന്തയിൽ നിന്ന് ഓപ്പോസിറ്റിലേക്ക് മാറണം. ഇണയുമായി നമ്മൾ കൊടുക്കാനുള്ള കടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ തമ്മിലുള്ള വിഷമങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കുന്നു. ഈ സംസാരിക്കലോടുകൂടെ സ്ഖലനം സംഭവിക്കേണ്ട ഈ പുരുഷൻ്റെ ഈ പ്രശ്നത്തിൽ നിന്ന് അവൻ പൂർണ്ണമായിട്ടും മുക്തമായിട്ട് അവൻ മറ്റൊരു ചിന്തയിലേക്ക് മാറുമ്പോൾ പൂർണ്ണമായിട്ടും സ്ഖലനം സംഭവിക്കാതെ അവൻ്റെ ലൈംഗികമായ ആ വിഷയത്തിൽ ഒരു സ്റ്റോപ്പ് അവിടെ ഉണ്ടാകും തീർച്ചയായിട്ടും. ഈ സംസാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ബന്ധപ്പെടുക. ഇങ്ങനെ ബന്ധപ്പെട്ട് ഇങ്ങനെ സ്ഖലനം സംഭവിക്കും എന്ന് തോന്നുന്ന അവസരത്തിൽ വീണ്ടും മനസ്സ് മാറ്റുക, മറ്റെന്തെങ്കിലും സംസാരത്തിലേക്ക് പോവുക, മറ്റെന്തെങ്കിലും ചിന്തയിലേക്ക് പോവുക. ഇങ്ങനെ ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും ബന്ധപ്പെടുന്നു, നമ്മൾ നിർത്തുന്നു, മറ്റു ചിന്തകളിലേക്ക് പോകുന്നു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൃത്യം ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ശീഘ്രസ്ഖലനത്തിന് പരമാവധി നമുക്ക് മാറ്റാൻ കഴിയും. ഇനി ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളാണെങ്കിൽ അതിൻ്റെ മരുന്നുകൾ കഴിച്ചിട്ടേ ഇത് മാറ്റാൻ പറ്റും. കൂടുതൽ ആളുകളും അനുഭവിക്കുന്നത് ശാരീരികമായ പ്രയാസങ്ങളല്ല. പിന്നെ മറ്റൊന്ന് ടെൻഷനുകൾ. ഏറ്റവും കൂടുതൽ ടെൻഷനുകൾ അടിച്ച് ഇത്തരം വിഷയത്തിലേക്ക്, ദാമ്പത്തികമായ ബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പാണ് ശീഘ്രസ്ഖലനം ഉണ്ടാകും. അതുകൊണ്ട് മനസ്സ് നന്നായിട്ട് ക്ലിയറാക്കി നല്ല ശാന്തിയുള്ള മനസ്സോടുകൂടെ ഇതിനെ സമീപിക്കുക. എന്നിട്ട് നമ്മളത് ഒഴിവാക്കുക, മറ്റു ചിന്തകളിലേക്ക് പോവുക, വീണ്ടും ചെയ്യുക, ഒഴിവാക്കുക, മറ്റു ചിന്തകളിലേക്ക്. ഇങ്ങനെ നമ്മൾ പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രയാസത്തിന് മാറാൻ കഴിയും. പിന്നെ ചില മരുന്നുകൾ, ചില ടിപ്സുകൾ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്, നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ മുരിങ്ങയുടെ കുരു, ആ മുരിങ്ങയുടെ കായലുണ്ടാകുന്ന കുരു ഉണ്ടല്ലോ, ആ കുരു നമ്മളെടുത്ത് ഉണക്കി നന്നായിട്ട് പൊടിക്കുക. മനസ്സിലായല്ലോ? നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെച്ച് നല്ല ഒരു ഗ്ലാസ് നാടൻ പശുവിൻ പാലിലേക്ക് ഒരു സ്പൂണ് ഈ മുരിങ്ങയുടെ കുരു പൊടിച്ച ഈ പൊടി മിക്സ് ചെയ്ത് തിളപ്പിച്ച് നമ്മൾ ബെഡ്റൂമിലേക്ക് പോകുന്ന അഥവാ ദാമ്പത്യമായി ബന്ധത്തിലേർപ്പെടുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് നമ്മളൊരു ഗ്ലാസ് പാല് കുടിക്കുക എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? ആ ഒരു ഗ്ലാസ് പാല് കുടിക്കുക. അതോടൊപ്പം നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അല്പം ഒന്നോ രണ്ടോ ഇല്ലി വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് നമ്മുടെ കാലിൻ്റെ പാദം ഭാഗത്ത്, അഥവാ ഈ വെള്ള ഭാഗമുണ്ടല്ലോ, കാലിൻ്റെ അടിഭാഗം, ആ അടിഭാഗത്ത് എല്ലാ ഭാഗത്തേക്കും ഈ വെളുത്തുള്ളി അരച്ച് തേച്ച് കൊടുക്കുക. മനസ്സിലായോ? ഇത് കൃത്യം ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ തേച്ച് കൊടുക്കണം, ബന്ധപ്പെടുന്നതിന് മുമ്പ്. ഓക്കെ, രണ്ട് കാൽപാദങ്ങളിലേക്കും ഈ പറഞ്ഞ ഈ രണ്ടല്ലി വെളുത്തുള്ളി അരച്ച് നമ്മൾ എന്താക്കുക, തേച്ച് കൊടുക്കുക. അത് ഏകദേശം ഉണങ്ങുന്ന സമയത്ത് നമ്മൾ ബന്ധപ്പെടാൻ തുടങ്ങുക. ഇത് ചെയ്യാം, നല്ല ഫലം ചെയ്യുന്നൊരു വിഷയമാണ്. മറ്റൊന്ന്, ഈ വെളുത്തുള്ളിക്ക് പകരം ഇതേ മുരിങ്ങാക്കുരു നമ്മൾ പൊടിച്ച് നല്ല ബാമ്പു രൂപത്തിലോ അല്ലെങ്കിൽ മറ്റു ഷാമ്പു രൂപത്തിലോ ആക്കി അതും നമ്മുടെ കാലിൻ്റെ പാദം ഭാഗത്തേക്ക് നമ്മൾ തേച്ച് കൊടുക്കുക. അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്ത് ഏകദേശം ഉണങ്ങുന്ന സമയമാകുന്ന സമയത്ത് നമ്മൾ ബന്ധപ്പെടാൻ തുടങ്ങുക. നമ്മളിതൊന്ന് പരിശീലിച്ച് നോക്കുക, ഇതൊന്ന് ശീലിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ഫലങ്ങളുണ്ടാകും. മറ്റൊന്ന്, ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, നല്ല ബദാം വാങ്ങി അത് പൊടിച്ചോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചോ നല്ലൊരു ഗ്ലാസ് നാടൻ പാലിൽ മിക്സ് ചെയ്തിട്ട് പരമാവധി ഇക്കാലയളവിൽ കുടിക്കാൻ വേണ്ടി തയ്യാറാകുക എന്നുള്ളതാണ്. അത് ഭാര്യയും ഭർത്താവും കുടിക്കുക ഏറ്റവും നല്ലതാണ്. അവർക്ക് നല്ല ഊർജ്ജം ലഭിക്കാനും ഉന്മേഷം ലഭിക്കാനും ഇത് കാരണമാകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും അല്ലെങ്കിൽ പറ്റുവാണെങ്കിൽ ഡെയിലി ഒന്ന് ഒരു അഞ്ച് ബദാം പരിപ്പുണ്ടായാൽ മതിയാവും. അതരച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്ത് തിളപ്പിച്ച് കുടിക്കുക. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഫലം ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരുപാട് മരുന്നുകൾ ഇതുമായി ബന്ധപ്പെട്ട നമുക്ക് മുമ്പിലുണ്ട്. നിങ്ങൾക്ക് അത് പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ, എപ്പിസോഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന എപ്പിസോഡുകളിൽ തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങൾ ഒരുപാട് ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും, ശ്രമിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ലെങ്ത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോയുടെ, അതുകൊണ്ട് അവസാനിപ്പിക്കുക. ഇനി ഈ വീഡിയോക്ക് താഴെ വരുന്ന കമൻറ്റുകൾ ഞാൻ പറയാം. ഒരുപാട് മനസ്സ് വൈകൃതങ്ങളായ ഒരുപാട് മനുഷ്യന്മാർ വന്നിട്ട് പലതും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യും. ഉസ്താദ് സെക്സ് പറയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്താം. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളുടെ ഭാഗമാണ്, മനുഷ്യൻ്റെ ശാരീരികമായ ഭാഗമാണ് ലൈംഗികത എന്ന് പറയുന്നത്. അത് ദുരുപയോഗം ചെയ്യുമ്പോൾ മാത്രമാണ് തെറ്റാകുന്നത്. അല്ലാതെ അത് ദാമ്പത്യ ജീവിതത്തിൽ ഹലാലായ മാർഗത്തിൽ ചെയ്യുന്നതൊന്നും തെറ്റല്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതിൽ കൃത്യമായിട്ട് പഠനങ്ങൾ നടത്തി കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ജീവിക്കുകയാണെങ്കിൽ വലിയ സന്തോഷം ദാമ്പത്യ ജീവിതത്തിലുണ്ടാകും. ഇല്ലെങ്കിൽ അതൊരു എപ്പോഴും മനപ്രയാസമായിട്ട് തന്നെ മാറും. ബെഡ്റൂമിലേക്ക് എത്തുന്നേക്കാൾ മുമ്പ് തന്നെ ചിന്ത, അല്ലോ ഇന്നും അങ്ങനെയാകുമോ എന്നുള്ള ചിന്തയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിൽ നല്ല ജാഗരൂകരാകണം. ഞാൻ പറഞ്ഞ വിഷയമൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി, നമ്മുടെ വെരിക്കോസ് മാറാനുള്ള ഏറ്റവും നല്ല എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്ന ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ട ഒരു എണ്ണയാണ്. ആവശ്യമുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലും താരൻ മാറാനുള്ള എണ്ണ ആവശ്യമുണ്ടെങ്കിൽ, ഒറിജിനൽ തേന് ആവശ്യമുണ്ടെങ്കിലൊക്കെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുടി നല്ലോം കൊഴിഞ്ഞു പോയിരുന്നു. പിന്നെ നെറൂലൊന്നും തീരെ മുടിയില്ലായിരുന്നു. ഫുള്ള് കഷണ്ടിയായിരുന്നു. വളരെ കുറവായിരുന്നു മുടിയൊക്കെ. നല്ല കാണുമായിരുന്നു തലേൻ്റെ ഓടൊക്കെ. ഈ മരുന്ന് തേച്ചതിന് ശേഷം കുറേ മുടികളൊക്കെ വന്നിരിക്കണ്. മുടി കൊഴിച്ചിലും കുറേ ആക്കുന്നുണ്ട്, മാറിയിരിക്കുന്നു.